മനോഹരമായിട്ടുള്ള വീട്, സ്വപ്ന വീട്. എക്സാക്ട്ലി ഇത് ശരിക്കും സ്വപ്ന വീടാണ്.
ഒരു four and half feet depth ഉള്ള ഒരു പൂളാണ്.
ആ ഈ വീടും പൂളും അടക്കം മുപ്പത് ലക്ഷം രൂപയാണല്ലേ?
ലക്ഷം രൂപയായി.
മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് ഈ ക്യൂട്ട് അടിപൊളി വീട് പണി തീർത്തിരിക്കുന്നത് കേട്ടോ. എന്താല്ലേ, ഒറ്റ കാലേ ഉള്ളൂ ഈ ടേബിളിന്.
കാല് നമ്മൾ പേര പേരയുടെ മരമാണ്, പേരമരമാണ് നമ്മൾ യൂസ് ചെയ്തിട്ട്.
ഇതാണ് സൈഡ് മുറ്റം, നമ്മുടെ ലാൻഡ്സ്കേപ്പ്. കറക്റ്റ് ഒരു കൊറിയൻ ഗ്രാസ് ഒക്കെ ചെയ്തൊരു സ്ക്വയർ ആയിട്ട്.
പഴയ തറവാട്ടിലുണ്ടായിരുന്ന ഗോവണി നമ്മളത് സെറ്റ് ചെയ്തിട്ട് ഒരു വാർഡ്രോബ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന.
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും sachin നമ്മളവിടെ പിഞ്ചു.
സ്വാഗതം. pinchu. നമ്മൾ Thrissur അത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു ഡ്രീം ഹോം ഉണ്ട്.
പേര് പോലെ തന്നെ ഇതിന്റെ വീടിന്റെ പേരും ഡ്രീം ഹോം തന്നെയാണ്, റവേ കാസ.
അതെ,
യെസ്, ഒരു ഡ്രീം ഹോമിന്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. മലയാളി നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ചില ആംബിയൻസും ചില രൂപമൊക്കെ ഉള്ള വീടില്ലേ, അത് തന്നെയാണത്. ഒന്നും പറയാനില്ലാത്തൊരു വീട്.
എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയത് ഈ വീടിന്റെ കളർ ടോണാണ്. ഭയങ്കര രസമുണ്ട് ഈ സ്ഥലം, ഈ അതിൻ്റെ ഒരു പ്ലേസ്മെന്റ്, അതിൻ്റെ കളേഴ്സ്, പിന്നെ ഒരു ഗ്രീൻ എലമെന്റ് എല്ലാം കൂടെ ആയിട്ട് ഈ വീടൊരു കിടിലൻ വീടാണ്.
പ്രത്യേകിച്ച് ഈ ഡോറൊക്കെ അല്ലേ. ആ ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു ഫാം ഹൗസ് ആയിട്ടോ അങ്ങനത്തെ ഒരു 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 എന്താ വിശ്രമ സമയത്തൊക്കെ പോയിരിക്കാൻ പറ്റിയ ഒരു വീടായിട്ടോ ഒക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു അടിപൊളി വീടാണ് ഈ വീട് അല്ലേ.
ആ, അപ്പൊ നമുക്ക് വീട് കാണാൻ പോവല്ലേ?
വീട് കാണാം. രാഹുൽ കൺസ്ട്രക്ഷൻ ആണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആർക്കിടെക്റ്റിനെ പരിചയപ്പെടാം. Come on everybody, വീടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാം കേട്ടോ. തുറക്കൂ അസീസേ. ആ അസീസ് അല്ല, നിയാസ്. നിയാസ് ബ്രോ നമസ്കാരം.
നമസ്കാരം.
യെസ്, ഈ വീടിന്റെ ആർക്കിടെക്റ്റ് ആണ്. കയറി വരുമ്പോൾ തന്നെ ഒരു പടിപ്പുരയാണ് നമ്മളെ welcome ചെയ്യുന്നത് അല്ലേ നിയാസ്?
അതെ അതെ
പടിപ്പുര, ഒരു പാസേജ് നേരെ വീടിൻ്റെ അകത്തേക്ക് രണ്ട് സ്റ്റെപ്പ് കിടന്നിട്ടല്ലേ.
അതെ
കളർ ടോൺ ഈ വീടിന് അസാധ്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് ലാൻഡ്സ്കേപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ കാണാൻ, അതിമനോഹരമാണ്. നമുക്ക് ആദ്യം ഈ പടിപ്പുരയിൽ തന്നെ തുടങ്ങാം.
നമ്മളിപ്പോൾ മൊത്തത്തിൽ റവേക്കാസ് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു മിനിമൽ സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
അതായത് ഒരു ബ്ലൂ, വൈറ്റ് ആൻഡ് ഈ മെറൂൺ കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു കളർ തീമിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
യെസ് യെസ്
അതിലിപ്പോൾ ഈ പടിപ്പുരയാണ് മെയിൻ ഹൈലൈറ്റ്.
ആ
നമ്മൾ കോമ്പൗണ്ട് വാളിലാണെങ്കിൽ അധികം വർക്കൊന്നും കൊടുത്തിട്ടില്ല, മിനിമൽ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ
ഒരു ഹൈറ്റ് കൂട്ടിയിട്ട് ഒരു കോമ്പൗണ്ട് വാളും അതിൽ നിന്ന് ഒരു ഫ്ലോയിൽ തന്നെ നമ്മൾ ഈ പടിപ്പുര ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ ഹാ
പടിപ്പുര എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഫ്രഞ്ച് സ്റ്റൈൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കൂടുതലും പോണ്ടിച്ചേരി ആ പോർഷനിൽ കണ്ടുവരുന്ന ഒരു സ്റ്റൈലിൽ ഒരു വെറൈറ്റി കളർ തീമിൽ വേണമെന്ന് നമുക്കുണ്ടായിരുന്നു.
അതെ അതെ ആ ഒരു ആർച്ച്, ഒരു സെമി ആർച്ച് ടൈപ്പിലൊക്കെയാണ് വന്നിരിക്കുന്നത്.
അതെ, സെമി ആർച്ച് ടൈപ്പിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ ഹാ
അതിലാണ് ഒരു പേസ്റ്റൽ ബ്ലൂ ആണ് നമ്മൾ പടിപ്പുരയുടെ ഡോറും, പിന്നെ അതുപോലെ ബാക്കിയുള്ള ജോയിനറീസ് ആണെങ്കിൽ ആ ഒരു സെയിം കളർ തീമിലാണ് പോകുന്നത്.
ഈ പേസ്റ്റൽ ബ്ലൂ കളറിൽ ഈ വൈകുന്നേരം ഒരു പ്രത്യേക വെയിലടിക്കാനുണ്ട്. അപ്പൊ അപ്പൊ കാണുന്ന പാച്ച് വൗ.
അതെ ആ അതെ.
It's wonderful. അപ്പോൾ ഒപ്പം ഈ മതിലിലും ഒക്കെ കാണുന്ന പാച്ച് മനോഹരമാണ്.
അതെ അതെ ആ
ഒരു ഗ്രീൻ സ്പേസ് ആണ്, ഗ്രീൻ ഫീൽഡിലാണ് നമ്മൾ നിൽക്കുന്നത്.
നിൽക്കുന്നത്, ആ
അപ്പം ഈ കളർ ഇങ്ങനെ മെർജ് ചെയ്ത് നേരെ പൂളിലേക്കാണ് പോകുന്നത് അല്ലേ?
പോകുന്നത്. അതെ
അവിടെ ഒരു ബ്ലൂ കളർ വന്നിരിക്കുന്നു. അതിനപ്പുറത്തോട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പ് അല്ലേ?
അതെ.
അങ്ങോട്ട് പോയാലോ?
ആ നമ്മളിപ്പോൾ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ് പൂള് കൊടുത്തിട്ടിരിക്കുന്നത്.
പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ മതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഹൈറ്റിൽ കൂട്ടി കൊടുത്തിട്ടുള്ളതും.
ആ
പിന്നെ ആ ഈ പടിപ്പുര എണീച്ചെങ്കിലും ഈ ഒരു പൂളിലേക്കുള്ളൊരു വിഷൻ നമുക്ക് മറയ്ക്കാൻ അതിനെ ഇപ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് മറയ്ക്കാൻ അതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ യെസ്. ഒപ്പം ഒരുപാട് ട്രോപ്പിക്കൽ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്.
പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ കളറ് അങ്ങനെ തന്നെ ആ ജനലുകൾക്ക് വന്നിരിക്കുന്നു.
അതെ അതെ ആ
അതൊരു പഴയ ടൈപ്പ് ജനൽ, അധികം ഗ്രില്ലൊന്നും ഇല്ലാതെ.
ഇല്ല, ആ അത് നമ്മളൊരു പഴയ ജനൽ തന്നെ കൊടുന്ന് ഇതാക്കിയതാണ്.
ആ
നമ്മൾ പഴയ സൈറ്റിലുണ്ടായിരുന്ന ജനൽ തന്നെ വെച്ചതാണ്.
ആ
ഇപ്പോൾ ജോയിനറീസ് ആണെച്ചെങ്കിലും ഡോർസ് ആണെച്ചെങ്കിലും നമ്മളെ ഉള്ളിലത്തെ കുറച്ച് ഫർണിച്ചേഴ്സും നമ്മളിപ്പോൾ ഒരു പഴയ വീടിൻ്റെ അത് റീയൂസ് ചെയ്യുക ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ. അപ്പം മുകളിൽ ഒരു ഓട് ആണ് ചെയ്തിരിക്കുന്നത്, ഓട് വന്നിരിക്കുന്നു.
അതെ അതെ ആ
അപ്പം മൊത്തത്തിലൊരു ട്രോപ്പിക്കൽ വീടെന്ന് തോന്നുകയും ചെയ്യും.
ഒരു ട്രോപ്പിക്കൽ അതെ
എന്താ അറിയില്ല, നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ള ട്രോപ്പിക്കൽ സ്റ്റൈൽ വീടുകളാണ്. കാണുമ്പോൾ കാണുമ്പോൾ ഇഷ്ടം കൂടുവാണ് കേട്ടോ ഓരോ വീടുകളും. ഇതാണ് സൈഡ് മുറ്റം, നമ്മുടെ ലാൻഡ്സ്കേപ്പ് കറക്റ്റ് ഒരു കൊറിയൻ ഗ്രാസ് ഒക്കെ ചെയ്തൊരു സ്ക്വയറായിട്ട് ഒരു ഷട്ടിൽ കോട്ടിനുള്ള രീതിയിലാണ് പറഞ്ഞത്.
അതെ അതെ ഷട്ടിൽ കോർട്ടിന് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ, സെപ്പറേറ്റ് ഒരു കാർ പോർച്ച് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല.
ആ
കാറ് പാർക്ക് ചെയ്യാനും പിന്നെ അതുപോലെ ഷട്ടിൽ കോർട്ടായിട്ട് യൂസ് ചെയ്യാനും, പിന്നെ ഇപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരികയാണെന്ന് വെച്ചെങ്കിൽ ആ ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് പോലെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഒരു നാല് ടേബിളും നാല് കസേര ഇട്ടാൽ നമ്മുടെ പാർട്ടി ഏരിയയായി.
അതെ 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 അതെ
ചുറ്റും പ്ലാന്റ്സ് ആണ്, സൈഡ് നെറ്റ് ചെയ്തിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിന് രണ്ട് എൻട്രൻസ് ആണെന്ന് പറയാം അല്ലേ?
ആ അതെ. ഒന്ന് നമുക്ക് ഒരു ഫാമിലി ഏരിയയിലേക്ക് ഡയറക്റ്റ് എൻട്രൻസ്, പിന്നെ ഒരു പടിപ്പുര കഴിഞ്ഞ് ഒരു സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും.
സൈഡ് ആ ആ ഓക്കെ, കൊള്ളാം കൊള്ളാം. ഒറ്റ തീമിൽ തന്നെയാണ് പോയിരിക്കുന്നത്, വേറെ ഡിഫറൻസ് വേറെ ഷെയ്ഡൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
അതെ ഒന്നും കൊടുത്തിട്ടില്ല.
എന്താ ഭംഗി നോക്കിട്ടോ. ഈ വീടിന്റെ ഹൈലൈറ്റ് തന്നെ ഈ പൂളാണല്ലേ ബ്രോ?
അതെ അതെ.
എന്താണ് ഇതിന്റെ ഫീച്ചേഴ്സ്?
ഈ ഫോ ഒരു four and half feet depth ഉള്ള ഒരു പൂളാണ്.
ആ
അതിൽ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് ടൈൽസും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് ഒരു ബ്ലൂ ഓക്സൈഡ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഫിനിഷ് ചെയ്തിട്ട് ആ ഒരു പൂളിൻ്റെ തീമിൽ ആ ഒരു തീം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലൂ ഓക്സൈഡ് മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ചിലവ് കുറവായിരിക്കും അല്ലേ?
അതെ, നമ്മളൊരു ഈ പൂള് മാത്രം ഒരു ഫൈവ് ലാക്സിൽ ചെയ്തിട്ടുള്ളത്,
ഓക്കെ, പൂള് മാത്രം അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടും പൂളും അടക്കം മുപ്പത് ലക്ഷം രൂപയാണല്ലേ?
ലക്ഷം രൂപയായിട്ടുള്ളത്.
മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് ഈ ക്യൂട്ട് അടിപൊളി വീട് പണി തീർത്തിരിക്കുന്നത് കേട്ടോ. എന്തല്ലേ
പൂളിൻ്റെ സൈഡിൽ തന്നെ പൂളിൻ്റെ ഫിൽറ്ററിങ് സിസ്റ്റം നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ അതിൻ്റെ മുകളിൽ ഒരു ഡെക്കായിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്.
ഇവിടെയാണ്.
അപ്പോൾ ഡെക്ക് സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് മനസ്സിലാവൂല, ഒരു ആംബിയൻസ് ലുക്കും മാറിയില്ലേ?
അതെ അതെ. ആ നമുക്ക് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും.
Okay, nice. ഇവിടുന്ന് ഇങ്ങനെ വീട് കാണണം, രാവിലെ കാണാൻ നല്ല രസമായിരിക്കും. സൂര്യപ്രകാശം വീട്ടിലേക്ക് ഇങ്ങനെ ഡയറക്റ്റ് നമ്മുടെ ആ കളർ ടോണിനെയൊക്കെ ശരിക്കും എലവേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ
വൈകുന്നേരം വേറെ ആംബിയൻസ്. ഇതൊരു തുറന്ന സ്ഥലമാണ്, നല്ല ഓപ്പൺ സ്പേസ് ആണ്.
അതെ ആ
അപ്പോൾ ആ ആ സ്പേസിനെ പറ്റിയിട്ടുള്ള രീതിയിലാണ് യെസ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഒരു ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെ. ചുറ്റാണെങ്കിലും ഇപ്പോൾ അടുത്ത വീടുകളൊന്നുമില്ല.
ഇല്ല,
പിന്നെ ഓപ്പൺ ഏരിയ ആണ്. നമുക്ക് അധികം മരങ്ങളോ അധികം ഒരു ഫോറസ്റ്റ് ഏരിയ അങ്ങനത്തെ ഉള്ള പ്ലേസ് ഒന്നുമല്ല, ഫുൾ ഓപ്പൺ ആയിട്ട് ആയിട്ടുള്ള ഏരിയ ആണ് കിട്ടുന്നുണ്ട്.
അപ്പോൾ കാറ്റ് നന്നായിട്ട് കിട്ടും.
ആ
യെസ്, നമ്മുടെ ഉമ്മറം, നമ്മുടെ തിണ്ണ സിറ്റ് ഔട്ടിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേക്കും ചെറിയൊരു ലാൻഡ്സ്കേപ്പ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
അതെ കൊടുത്തിട്ടുണ്ട്.
ആ, ഇവിടെ പേൾ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്കും കുറച്ച് കൗതുകകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്.
അതെ അതെ.
ഇതൊക്കെ എന്താണ് ബ്രോ?
ഇത് നമ്മൾ പണ്ടത്തെ ഒരു അരി ആട്ടുന്ന അരി ഒരു പൊടിക്കുന്ന ആ പൊടിക്കുന്ന ഒരു ഇതാണ്.
പൊടിക്കുന്ന ആ ഹാ ഹാ ആ
അതിൻ്റെ താഴെ നമ്മൾ ആട്ടുകല്ല് കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ബിയറിങ് ഇട്ടിട്ട് ചെയ്താണ്.
ഓ ആ
പിന്നെ വുഡിൽ നമുക്ക് ഈ ഒരു ഹാൻഡിൽ കൊടുത്തിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ.
ഓ ഓക്കെ, വട്ടം കറക്കാൻ പറ്റും. ഒരു പാർക്ക് ഒരു പാർക്ക് മോഡാക്കി എടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വേദന എടുക്കും. അപ്പം ചെറിയ മരങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ കറക്റ്റ് വെയിൽ ഡയറക്റ്റ് അടിക്കുന്നതിനൊക്കെ നമുക്ക് ഉം.
അത് നമ്മൾ വെസ്റ്റിൽ വരുന്ന വെയിലിനൊന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്ലാന്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ പ്ലാന്റ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി അല്ലേ നിയാസ് ബ്രോ?
അതെ അതെ അതെ.
വലിയ സിറ്റ് ഔട്ടാണ് അല്ലേ? ഇവിടെ ഇരിക്കാം, ഒരുപാട് ആളുകൾക്ക് ഇവിടെ ഇരിക്കാം.
ഒരു ഫോർമൽ സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ
ഒരു ഫോർ ഇപ്പോൾ അത് അതിനുള്ള വിഡ്ത്തിലാണ് നമ്മളിപ്പോൾ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ
സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് നേരെ ലിവിങ്ങിലേക്കാണ് ആക്സസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിറ്റ് ഔട്ട് എന്നാണെന്ന് വെച്ചെങ്കിൽ തന്നെ ഇതും ഒരു മെയിൻ പാർട്ട് തന്നെയാണ്, ഈ ഒരു ഹൈലൈറ്റ് മെയിൻ ഹൈലൈറ്റ് തന്നെയാണ് ഈ വീടിൻ്റെ.
ഉം ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
കാരണം ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് പൂളിലേക്കുള്ള വിഷനും പിന്നെ അതുപോലെ ലാൻഡ്സ്കേപ്പിങ്ങിലേക്കുള്ള വിഷനും അതേപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
യെസ് യെസ് ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലേക്കല്ല, അത് എക്സ്റ്റീരിയർ നല്ല പ്രാധാന്യം ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
അതെ
ആ ഗ്രീൻ സ്പേസ് ഒക്കെ ശരിക്കും ആസ്വദിക്കണമെങ്കിലുള്ള ഒരു ആപ്റ്റ് സ്പേസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നടുക്കൊരു വലിയൊരു ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്.
അതെ,
കോഫി ടേബിളാണോ ഉദ്ദേശിച്ചത്?
എടുത്തിട്ടുണ്ട്. അതെ, കോഫി ടേബിളാണ്.
രസമുണ്ട്.
ഒരു സിമെട്രിക്കൽ പ്ലാനിങ് എന്നുള്ള ഒരു രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ആ ആ ആ ഇപ്പൊ കറക്റ്റ് നമ്മൾ അവിടുന്ന് കയറി വരുമ്പോൾ കാണുന്നത് നമ്മുടെ ഒരു പഴയ രീതിയിലുള്ള വാതിലാണ് അല്ലേ?
അതെ, ആ ഹാഫ് ഓപ്പണിംഗ് ആയിട്ടുള്ള ഡോറ്.
ഹാഫ് ഓപ്പണിംഗ് ആയിട്ടുള്ള വാതിലാണ്. അത് തന്നെ വേറൊരു ആംബിയൻസാണ്.
അതെ, ആ
പഴയ വീടുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള രീതിയിലുള്ള ഒരു വാതിലാണ്. അപ്പോൾ ഇത് നല്ല തുറന്ന് കയറാം. അപ്പോൾ വീടിന് ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കിങ്ങനെ കാറ്റും മാ- വെളിച്ചവും മാത്രം വേണ്ട സമയത്ത് ഇത് അടച്ചം കിട്ടാൽ മതി.
അതെ, അടച്ചിടാം.
ഓക്കെ, ഇപ്പോൾ നമ്മൾ വാതിൽ തുറന്നിട്ട് വീടിൻ്റെ ലിവിങ് സ്പേസിലേക്ക് കയറി ഡയറക്റ്റ് എൻട്രി ആണ്.
അതെ,
നേരെ ലിവിങ് സ്പേസ്, പിന്നെ അവിടെ നമുക്ക് ടി വി യൂണിറ്റും വന്നിരിക്കുന്നു.
ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇതൊക്കെ ആ
ശരിക്കും ശരിക്കും ഇപ്പോൾ നമ്മൾ ലിവിങ്, ഡൈനിങ്, കിച്ചൺ അങ്ങനെ ഒരു റൂംസ് ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്തത്തെ പോലെ തന്നെ പുറത്തെ എലിവേഷൻ കണ്ട പോലെ തന്നെ മിനിമലായിട്ട് നമ്മൾ ചെയ്യുന്നത് കാരണം മിനിമൽ എന്നുള്ള ഒരു തീം നമ്മൾ ഉദ്ദേശിച്ച കാരണം തന്നെ നമ്മൾ ഉള്ളിലും മിനിമലിസ്റ്റിക് രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ
അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പൺ സ്പേസിൽ ഓപ്പൺ ആയിട്ട് തന്നെയാണ് living cum dining and kitchen നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
അതെ, ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ബെഡ്റൂമുകൾക്ക് മാത്രമേ ഒരു പാർട്ടീഷൻ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓപ്പൺ ആണ്. ചെലവ് കുറയ്ക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഇത്ര പാർട്ടീഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഒഴിവാക്കുക എന്നുള്ളതാണ്.
അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല നമുക്ക് സ്പേസും കിട്ടും.
യെസ്.
നമുക്ക് സ്പേസ് കൂടുതലായിട്ടുള്ള ഫീലും ചെയ്യും. കാരണം ഒരു ഒരു വലിയ ഹാളിൽ നമ്മൾ മൂന്നായിട്ട് നമ്മൾ ഈ സ്പേസ് മൂന്ന് യൂസ് ചെയ്യല്ലേ.
ഈ വീട്ടിൽ എല്ലാം ഫ്ലാറ്റ് ആയിട്ടുള്ള പ്രതലങ്ങളാണ്, ഒരുപാട് മറ്റ് ഷെയ്ഡുകളൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഷെയ്ഡുകൾ കൊണ്ടുവരുന്നത് ആരാന്നറിയോ?
ഒന്നുമില്ല.
സൂര്യനാണ് അല്ലേ?
അതെ,
ആ വിൻഡോസ് വഴി സൂര്യൻ വന്നിട്ട് എന്തൊക്കെ പാച്ചുകൾ, പല പല ചിത്രങ്ങൾ ഇവിടെ വരയ്ക്കുന്നുണ്ട്.
അതെ.
അത് അറിയാനുള്ളത് അറിയാ അറിയാനുണ്ട്.
പിന്നെ നമ്മൾ മൂന്ന് സൈഡാണെങ്കിൽ സൺറൈസ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു ഇതുമില്ല നമുക്ക് ശരിക്കും.
ആ ഉം ഉം.
അത് കാരണം തന്നെ നമുക്ക് വിൻഡോസിൽ നിന്ന് ഈ റൈസ് നമുക്ക് വരുമ്പോൾ അതിൻ്റെ ഭംഗി വേറെ തന്നെയാണ്.
അതെ അതെ അതെ. അപ്പോൾ നോക്കാം, അതിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ജനലുകൾ കൊടുത്തിട്ടുണ്ട്.
അതെ, ആ
പറഞ്ഞ പോലെ തന്നെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ഡൈനിങ് സ്പേസ്, ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള സ്പേസ്.
ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഇതിന് രണ്ട് പർപ്പസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഇതൊരു പാർട്ടീഷനാണ് അല്ലേ?
അതെ, കിച്ചണിനൊരു പാർട്ടീഷൻ.
കിച്ചൺ ആൻഡ് ഡൈനിങ് സ്പേസിനെയും അതും ആ പെയിന്റ് തീമിൽ തന്നെ ഒരു പാർക്കിലുള്ള ഒരു ബെഞ്ച് മോഡലിലേക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ പെയിന്റ് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു. ഉടനീളം.
അതെ, നമ്മൾ പൂളിൽ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ബ്ലൂ ഓക്സൈഡ് മിക്സ് ചെയ്തിട്ട് പ്ലാസ്റ്റർ ചെയ്തു.
ഓ, ഓക്സൈഡ് ആണോ അത് നമ്മൾ കാണുന്നത്?
ഓക്സൈഡാണ്, അതെ, പെയിൻ്റ് അല്ല.
ഓ, ലാസ്റ്റ് ചെയ്തോളൂ അല്ലേ?
അതെ, ലാസ്റ്റ് ചെയ്തോളൂ.
ഓക്കെ ഓക്കെ ഒരു വുഡൻ ടേബിള്.
ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാല് നമ്മൾ പേര പേരയുടെ മരമാണ്, പേരമരമാണ് നമ്മൾ യൂസ് ചെയ്തിട്ട്. അത് ഈ സൈറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പേരമരമായിരുന്നു.
ആഹാ
അത് കാൻഡിലേവർ ചെയ്ത് നിൽക്കുന്ന പോലെ ഇതാക്കിയിട്ട് നമ്മൾ ഈ ഒരു കാല് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ആ ഒറ്റ കാലേ ഉള്ളൂ ഈ ടേബിളിന്.
അതെ,
അപ്പോൾ അത് കാൻഡിലിവർ ചെയ്ത് അങ്ങോട്ട് നിൽക്കുകയാണോ?
നിൽക്കാൻ ബാക്കിയുള്ള അവിടുത്തെ ലോഡ് ലോഡ് ചെയ്യുന്നത് വോളിലേക്കാണ്.
വാളിലേക്ക് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
അതെ, ആ
ഓ, ഓക്കെ ഓക്കെ നൈസ്. കൗതുകരം, മാജി ഒരു മജീഷ്യൻ ചെയ്യുന്ന പോലെയൊക്കെ. സ്റ്റൂളാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്.
അതെ, സ്റ്റൂളാണ്, സിമ്പിളാണ്.
സിമ്പിളാണ്. ഇവിടേക്ക് കിച്ചൺ.
കിച്ചൺ.
കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒറ്റ ഏരിയ മാത്രം, ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസും ഒക്കെ ആയിട്ടുള്ള.
അതെ, ഈ ക ഈ കബോർഡ്സ് ആണെന്ന് വെച്ചാൽ നമ്മൾ റീയൂസ് ചെയ്തിട്ടുള്ളതാണ്.
അല്ല, ആ പറഞ്ഞു. ആ ഹാ
അതൊരു കിച്ചണിൻ്റെ ക്യാബിൻ തന്നെ ക്യാബിനറ്റിൽ നമ്മളത് ഡോർസ് കൊണ്ടുവന്നിട്ട് അതിൽ നോബ് പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരു വീട് റിനോവേറ്റ് ചെയ്യുന്നതിൻ്റെ കിച്ചണത്തെ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഓക്കെ. ഇത്രയൊക്കെ ചെയ്ത വീട്ടുകാരെവിടെ എന്ന് ചോദിച്ചാൽ
വീട്ടുകാർ നമ്മളെ ഓഫീസിൻ്റെ തന്നെ ഓൺ പ്രൊജക്റ്റാണ് ഇത്.
ആ ആ
നമ്മളെ ഓഫീസിൻ്റെ സ്റ്റുഡിയോ, അതെ, പറയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ഒരു സ്റ്റുഡിയോ ഹൗസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഏ ഓ
ഇപ്പോൾ ഓഫീസിൻ്റെ കാര്യങ്ങളാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ ഓണാഘോഷങ്ങളും അതുപോലെ ഇടയ്ക്കൊന്ന് കൂടുന്ന ഒരു സ്ഥലമാണ്.
രാഹുൽ കൺസ്ട്രക്ഷൻ്റെ ഒരു പാർട്ടി ഹൗസ് ആണിത്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
അതെ, അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അപ്പൊ ഈ മോഡൽ നിങ്ങൾ വീടൊക്കെ പണിത് കൊടുക്കൂല്ലേ?
ആ, കൊടുക്കും കൊടുക്കും.
ഓ, മുപ്പത് ലക്ഷം രൂപയ്ക്ക് കിടിലം വീടല്ലേ?
അതെ
ഒരു സൂപ്പർ, ഒന്നും പറയാനില്ല കേട്ടോ. രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീട്ടിനുള്ളത് അല്ലേ?
അതെ,
അപ്പൊ അതിലെ നമ്മൾ മറ്റേ രണ്ടാമത്തെ എൻട്രി.
നമ്മൾ എൻട്രി. ആ
ഓക്കെ, ഈ വശത്താണ് രണ്ട് ബെഡ്റൂമുകൾ വന്നിരിക്കുന്നത് അല്ലേ?
അതെ,
ഇവിടെ ഒരു ബെഡ്റൂം, നമുക്ക് അങ്ങോട്ടേക്ക് ആദ്യം പോവാം.
ഈ ബെഡ്റൂമിലാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വന്നിട്ടുള്ളത്.
ആ ഹാ
ഇതും മിനിമലായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്.
ആ ഹാ
അതിലും നമ്മളിപ്പോൾ ബെഡാണെങ്കിലും അതിൻ്റെ ബാക്കിൽ നമുക്കൊരു ബാമ്പുവിൻ്റെ ഒരു വാളാട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ആ ഹാ
പിന്നെ ഇവിടെ ഇതൊരു കോണിയാണ് ആക്ച്വലി.
ആ ഗോവണി പഴയ ഉം.
പഴയ പഴയ തറവാട്ടിലുണ്ടായിരുന്ന ഗോവണി നമ്മളത് സെറ്റ് ചെയ്തിട്ട് ഒരു വാർഡ്രോബ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്തിട്ടുള്ളത്.
ഉം. ഏതോ ഒരു പഴയ തറവാട് പൊളിച്ചിട്ടുണ്ട് അല്ലേ? അത് എനിക്ക് തോന്നി.
അതെ
ഓ, അത് പെയിന്റ്, എനിക്ക് കേർട്ടൻ, ബെഡ് സ്പേസ്, അതുപോലെ തന്നെ ഡോറുകളെല്ലാം ആ തീമിൽ തന്നെയാണ്.
അതെ, ഡാർക്ക് കളേഴ്സ് കുറവാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
പേസ്റ്റൽ ബ്ലൂ. ആ
ഒക്കെ ലൈറ്റ് തീമിൽ, ആ ഒരു പേസ്റ്റൽ ബ്ലൂ തീമിൽ, വൈറ്റ് ആ ഒരു തീമിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
സന്തോഷം തോന്നുന്ന പ്ലസന്റ് മൂഡിലുള്ള ടോണുകളാണ് മൊത്തം.
മോഡലല്ലേ. അതെ അതെ,
ബാക്കി വൈറ്റ് തീമിൽ. സൂര്യപ്രകാശം വരാനായിട്ട് രണ്ട് വിൻഡോ സ്പേസും കൊടുത്തിട്ടുണ്ട്.
വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ഒരു വാഷ്റൂം ഇവിടെയാണ് വന്നിരിക്കുന്നത്.
വാഷ്റൂം. അതെ,
നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. കുറച്ചുകൂടെ ചെറിയൊരു ബെഡ്റൂമാണ് അല്ലേ?
ബെഡ്റൂമാണ്. അതെ
ഒരു സൈഡിലാണ് വെന്റിലേഷൻ വന്നിട്ടുള്ളൂ.
അതെ,
ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബാക്കി കേർട്ടനും ഡോറും തീമും എല്ലാം അതേപോലെ തന്നെ വന്നിരിക്കുന്നത് അല്ലേ?
സെയിം ആണ്.
ചെറിയ ക്യൂട്ട് മുറി എന്നൊക്കെ പറയില്ലേ, കൊച്ചു മുറി. മുകളിൽ ഓടാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിന് താഴെ നമ്മൾ ഒരു ലെവലിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്.
അതെ,
അതെന്താണ് ചെയ്തിരിക്കുന്നത്?
സീലിംഗ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ സീലിംഗ് ചെയ്തിട്ടുള്ളത് എന്താ എങ്ങനെയെന്ന് വെച്ചാൽ പ്ലെയിൻ ആയിട്ട് നമ്മൾ റൂഫ് ടൈല് ഇടുക ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ പെർലിൻസ് ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ റൂഫ് ടൈല് പ്ലേസ് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു എയർ ഗ്യാപ്പ് വരുന്നുണ്ട് നമുക്ക്.
ഉം, ഉം. ഉം.
അപ്പോൾ മാക്സിമം ചൂട് കുറയ്ക്കുക എന്നുള്ളതും ഇതാണ്. ഇപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു സൺറൈസിനെ ബ്ലോക്ക് ചെയ്യാൻ നമുക്ക് ഇതില്ല, പക്ഷെ ചൂടും ഒരു കാരണമാണ്.
അതെ.
അപ്പോൾ അത് കുറയ്ക്കാൻ നമുക്കൊരു എയർ ഗ്യാപ്പ് ഉള്ളത് നമുക്ക് മാക്സിമം ചൂട് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും.
ഉം. ഇത്ര ഓപ്പൺ ആയ സ്പേസ് ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ചൂടുണ്ടാവും.
അതെ, സ്വാഭാവികമായിട്ട് ചൂടുണ്ടാവും.
അതിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണല്ലേ.
അതെ അതെ, ആ
അപ്പൊ ഇതാണ് കേട്ടോ റവ കാസ, മനോഹരമായിട്ടുള്ള വീട്, സ്വപ്ന വീട്. എക്സാക്ട്ലി ഇത് ശരിക്കും സ്വപ്ന വീടാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ചില വീടുകളില്ലേ, ഒരു ചെറിയ വീട്, ഒരു സ്ഥലത്ത് ഒരു അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു കൊച്ചു വീട്, അധികമൊന്നും വേണ്ട, അധിക സൗകര്യങ്ങൾ വേണ്ട, മിനിമലിസ്റ്റിക് ആയിട്ട് രീതിയിൽ ചെയ്യുന്ന വീട്. ആ ഒരു വീടാണ് അതായത് നിങ്ങളൊക്കെ സ്വപ്നം കാണുന്ന രീതിയിലുള്ള വീട്. ഈ രാഹുൽ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ രണ്ട് സഹോദരങ്ങൾ നടത്തുന്ന ഒരു സ്ഥാപനമാണല്ലേ.
അതെ,
നമ്മളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഒരു മകൻ പണിതിട്ടുള്ള ഹർഷം എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ളൊരു വീടായിരുന്നു. അപ്പം ഇതാണ് വിമൽ ബ്രോ, ചേട്ടൻ പുള്ളി രാഹുൽ, രാഹുൽ വന്നിട്ടില്ല.
രാഹുൽ.
ഓക്കെ, അപ്പം എന്തായാലും ഈ രാഹുൽ കൺസ്ട്രക്ഷൻ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള വീടുകൾ നിങ്ങൾ ആളുകൾ ആവശ്യപ്പെട്ടാൽ പണിത് കൊടുക്കും.
തീർച്ചയായും നമ്മളൊരു മേജർ സർവീസസ് ആണ്.
Thrissur ഏരിയയിലാണ് നിങ്ങളുടെ ഒരു മേജർ സർവീസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ Thrissur കാർക്ക് ഇതുപോലത്തെ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ ട്രോപ്പിക്കൽ ചിലവ് ചുരുക്കിയിട്ടുള്ള ഇത്തരം വീടുകളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ
ആ നമുക്കൊരു യുണീക്കായിട്ടുള്ള കൺസെപ്റ്റ് വേണം. നമ്മളൊരു വളരെ ബഡ്ജറ്റഡ് എന്ന് മാത്രമല്ല, നമ്മൾ യുണീക്കായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൊടുക്കാവുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് തീർച്ചയായും.
yes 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 okay. അപ്പോൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നിയാസ്, വിമൽ ഒരു ബൈ പറഞ്ഞേരെ. ബൈ.
ബൈ.